സംഗീതം ഭാവങ്ങളെ സൃഷ്ടിക്കുന്നതാണ്. കേൾവിക്കാരന്റെ ഉള്ളിനെ നിർമ്മലമാക്കാൻ സംഗീതത്തിന് സദാ സാധിക്കുന്നു. ഇതര ഭാവങ്ങളെ പോലെ ദൈവഭക്തിയുടെ പ്രകർഷത്തിലേക്ക് മനസ്സിനെ ഉയർത്താനും സംഗീതത്തിന് ആകുന്നു. പാട്ടുപാടാനുള്ള വൈഭവം ഒരു വരപ്രാപ്തിയായിട്ടാണ് പലപ്പോഴും കണക്കാക്കാറുള്ളത്. ഭക്തിഗാനങ്ങൾ പാടുന്നവർക്ക് പ്രാപ്തമായ വരത്തിന് വ്യാപ്തിയുണ്ടെന്നും കരുതുന്നവരുണ്ട്. ശാസ്ത്രീയമായി സംഗീതം പഠിക്കാതെ തന്നെ ആലാപന മേന്മ കൊണ്ടും ഈണങ്ങൾ ഇടാനുള്ള സർഗശേഷി കൊണ്ടും ശ്രദ്ധേയനാകുന്ന കലാകാരനാണ് കായംകുളം സ്വദേശി VINNY MATHEW. വിന്നിയുടെ സംഗീത സാധനയ്ക്ക് സമർപ്പണത്തിന്റെ നിറവ് കൂടി ആവോളമുണ്ട്.
പാട്ടുപാടാനുള്ള വൈഭവം ഒരു വരപ്രാപ്തിയായാണ് പലപ്പോഴും കണക്കാക്കാറുള്ളത്. ഭക്തിഗാനങ്ങൾ പാടുന്നവർക്ക് പ്രാപ്തമായ വരത്തിന് വ്യാപ്തി ഉണ്ടെന്നും കരുതുന്നവരുണ്ട്. ശ്രോതാവിൻ്റെ എത്ര കലുഷിതമായ മനസ്സിനെയും ശാന്തവും നിർമ്മലവുമാക്കുവാൻ ശുദ്ധസംഗീതത്തിന് സാധിക്കുന്നു. പ്രതീക്ഷ കൈവിടുന്ന മനോമുകുരങ്ങളെ ദൈവഭക്തിയുടെ പ്രഹർഷത്തിലൂടെ പ്രത്യാശാനിർഭരമാക്കാനും സംഗീതത്തിനാകുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിഭാസമ്പന്നനായ ഒരു ഗായകന്റെ മികവിലൂടെ. ദൈവഗാനങ്ങളുടെ ആലാപനത്തിലൂടെ അറിയപ്പെട്ട് സംഗീത സംവിധായകനായി പേരെടുത്തു വരുന്ന കായംകുളം സ്വദേശി VINNY MATHEW അക്ഷരാർത്ഥത്തിൽ അനുഗ്രഹീതനായ കലാകാരനാണ്.
മനമുരുകുമ്പോഴും മനമിടറുമ്പോഴും എൻ മനമറിയുന്നവൻ ഈശോ. മനമുരുകുമ്പോഴും മനമിടറുമ്പോഴും എൻ മനമറിയുന്നവൻ ഈശോ. എനിക്കായുരുകുന്ന നിൻ സന്നിധേ നിൽപ്പു ഉരുകുന്നൊരു മനവുമായി. എനിക്കായുരുകുന്ന നിൻ സന്നിധേ നിൽപ്പു ഉരുകുന്നൊരു മനവുമായി.
ശാസ്ത്രീയമായി സംഗീതം പഠിക്കാതെ തന്നെ ശ്രുതിമധുരമായി പാടുകയും അസാമാന്യ കൈയടക്കത്തോടുകൂടി ഈണങ്ങളിടുകയും ചെയ്ത് ശ്രദ്ധേയനാകുന്ന വിന്നിയുടെ സംഗീത സാധനയ്ക്ക് ആത്മസമർപ്പണത്തിൻ്റെ നിറവ് ആവോളമുണ്ട്.
മണ്ണിൻ മനസ്സിനെ മാനം തൊട്ടുണർത്തി. മണ്ണിൻ നീറൻ മനസ്സിനെ മാനം തൊട്ടുണർത്തി. വെയിലിൻ കയ്യിൽ അഴകോലും വർണ്ണ ചിത്രങ്ങൾ മാഞ്ഞു, വർണ്ണ ചിത്രങ്ങൾ മാഞ്ഞു. പുലരിത്തൂ മഞ്ഞുതുള്ളി പുഞ്ചിരിത്തു പ്രപഞ്ചം.
ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു.
സ്വയം പാടി തെളിഞ്ഞു വന്ന ഗായകനും നിരന്തര പ്രയത്നത്തിലൂടെ ഈണങ്ങൾ പരീക്ഷിച്ചും പ്രയോഗിച്ചും കഴിവ് തെളിയിച്ച സംഗീത സംവിധായകനുമാണ് വിന്നി.
ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും മധുഗണമാകവേ നിറഞ്ഞു നിൽപ്പു എന്നിലിന്നിതാ. അഴകേറും വേദിയിൽ അതിലൊരു ഗാനമായി പ്രിയതരമായി ഞാനുമേ. അഴകേറും വേദിയിൽ അതിലൊരു ഗാനമായി പ്രിയതരമായി ഞാനുമേ.
കായംകുളം പള്ളിത്തോട്ടത്ത് മേടയിൽ ഡോക്ടർ പി കെ മാത്യുവിൻ്റെയും മറിയാമ്മ മാത്യുവിൻ്റെയും മകനായി പിറന്ന വിന്നി കുട്ടിക്കാലത്ത് തന്നെ നന്നായി പാടുമായിരുന്നു. കായംകുളം ഗവൺമെൻറ് സ്കൂളിലെ പഠനകാലത്ത് കലോത്സവങ്ങളിലും പാട്ടുകൾ പാടി പ്രശംസ നേടി.
സുനയനേ സുമുഖി സുമവദനേ സഖി പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം വഴിഞ്ഞു. പ്രമദാവനം മലരണിഞ്ഞു പ്രണയ സൗരഭം വഴിഞ്ഞു.
കായംകുളം എം എസ് എം കോളേജിലെ പഠനത്തിന് ശേഷം കൂടുതൽ സമയം സംഗീതത്തിനായി നീക്കിവെച്ച വിന്നി പള്ളിയിലെ ഗായക സംഘത്തിന്റെ ഭാഗമായി മാർത്തോമാ സഭയുമായി ബന്ധപ്പെട്ട Thiruvalla D S M C ഓർക്കസ്ട്രയിൽ ഗായകനായി. നിരവധി വേദികളിൽ ക്രിസ്തീയ ഗാനങ്ങൾ ആലപിക്കാൻ വിന്നിക്ക് ഈ അവസരങ്ങളിലൂടെ സാധിച്ചു.
കാലത്തിന്റെ കവിതയായ കനകതാരമേ, നിന്നൊളി കൺ ഉണർന്നിടാത്ത കണ്ണു കണ്ണാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാതു കാതാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാതു കാതാണോ. സത്യമായ ഗാനോ വിദായക പുൽത്തൊഴുത്തിൽ പുളകമായ സ്നേഹഗായക
ക്രിസ്തീയ ഭക്തിഗാനങ്ങൾക്കൊപ്പം മലയാളത്തിലെ മനോഹരമായ മെലഡി സ്വഭാവമുള്ള ചലച്ചിത്ര ഗാനങ്ങളും പാടിപ്പാടി പതിയെ പതിയെ അറിയപ്പെടുന്ന ഗായകനായി മാറി.
एक प्यार का नगमा है, मौजों की रवानी है, जिंदगी और कुछ भी नहीं, तेरी मेरी कहानी है। एक प्यार का नगमा है, मौजों की रवानी है, जिंदगी और कुछ भी नहीं, तेरी मेरी कहानी है।
കായംകുളത്തെ രാഗശ്രീ ഓർക്കസ്ട്രയുടെ ഭാഗമായി ഗാനമേളകളിലും പാടി.
ഈ ഹൃദയം നിനക്കായി ഞാൻ എന്നോ തന്നതല്ലേ, ഇനി എൻ്റെ തോഴി നിനക്കായി നൽകാൻ കുളിരുമ്മയല്ലാതെ ഒന്നും ഇന്നുമില്ല. ഈ ഹൃദയം നിനക്കായി ഞാൻ എന്നോ തന്നതല്ലേ, ഈ മനസ്സും നിനക്കായി ഞാൻ അന്നേ തന്നതല്ലേ.
ആലാപനത്തോടൊപ്പം ക്രമേണ സംഗീത സംവിധാന മേഖലയിലേക്കും കടന്നു. സുഹൃത്തുക്കൾ അയച്ചു നൽകിയ വരികൾ ഈണമിട്ടായിരുന്നു തുടക്കം. നല്ല പാട്ടുകൾ പിറന്നതോടെ സഹൃദയരുടെ പ്രോത്സാഹനവും ഉണ്ടായി. കൂടുതലായും കായംകുളം സ്വദേശിനിയായ ഷേർലി സജു തോമസിന്റെ വരികൾക്കാണ് സംഗീതം നൽകിയിട്ടുള്ളത്. ക്രിസ്തീയ ഭക്തിഗാനങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു തലം കൊണ്ടുവരുവാൻ ഈ കൂട്ടുകെട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തയിടെ വൈ ഡബ്ല്യു സി ഐക്ക് വേണ്ടി ഷേർലി സജു തോമസ് എഴുതി വിന്നി സംഗീതം സംവിധാനം ചെയ്ത ഗാനം വലിയ പ്രശംസ നേടി. ഇതിന്റെ വീഡിയോ ഏറെ വൈറലാകുകയും ചെയ്തു.
നാളെ തൻ വാഗ്ദാനം, നാളെ തൻ പ്രതീക്ഷയും ഇന്നിന്റെ യുവജന ശക്തിയല്ലോ. നാളെ തൻ വാഗ്ദാനം, നാളെ തൻ പ്രതീക്ഷയും ഇന്നിന്റെ യുവജന ശക്തിയല്ലോ. ശാക്തീകരിച്ചിടം പ്രബുദ്ധരാക്കിടം, നേരിനായി പോരാടാം പ്രാപ്തരാക്കാം. ശാക്തീകരിച്ചിടം പ്രബുദ്ധരാക്കിടം, നേരിനായി പോരാടാം പ്രാപ്തരാക്കാം.
ക്രിസ്തുവിൻ സാക്ഷികൾ നമ്മൾ, സ്നേഹത്തിൻ സേവകർ നമ്മൾ. ക്രിസ്തുവിൻ സാക്ഷികൾ നമ്മൾ.
കായംകുളം കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ സഹസ്രോത്തര ദ്വിശതാബ്ദിയോടനുബന്ധിച്ച് അഡ്വക്കേറ്റ് പി സി റെഞ്ചി എഴുതി വിന്നി സംഗീതം നൽകി പാടിയ ഗാനവും ശ്രദ്ധിക്കപ്പെട്ടു.
കാദീശ പള്ളി, കാദീശ പള്ളി, കായംകുളത്തിന് കെടാവിളക്കായി കാദീശ പള്ളി. മലങ്കര സഭയിലെ ആദിമ പള്ളി കാദീശ പള്ളി. ശാബോറഫ്രോത്ത് പിതാക്കന്മാരാൽ സ്ഥാപിതമായൊരു പള്ളി. ആയിരത്തിരുന്നൂറാണ്ടിൻ നിറവിൽ കാദീശ പള്ളി.
ഇതുമായി ബന്ധപ്പെട്ട് കത്തീഡ്രലിൽ വിന്നിക്ക് ആദരവ് നൽകിയിരുന്നു. കത്തോലിക്ക ബാവയിൽ നിന്നുമാണ് വിന്നിക്കെന്ന് ഉപഹാരം ലഭിച്ചത്. അടുത്തയിടെ തന്നെ ഷേർലി സജു തോമസ് എഴുതി വിന്നി സംഗീതം നൽകി പ്രശസ്ത പിന്നണി ഗായിക അഞ്ജു ജോസഫ് പാടിയ ഒരു ക്രിസ്തീയ ഭക്തിഗാനം പുറത്തു വന്നിരുന്നു. വൻ സ്വീകാര്യതയാണ് അതിന് ലഭിച്ചത്.
മനമുരുകുമ്പോഴും മനമിടറുമ്പോഴും എൻ മനമറിയുന്നവൻ ഈശോ. മനമുരുകുമ്പോഴും മനമിടറുമ്പോഴും എൻ മനമറിയുന്നവൻ ഈശോ. എനിക്കായൊരുകുന്ന നിൻ സന്നിധേ നിൽപ്പൂരുകുന്നൊരു മാനവുമായി. എനിക്കായൊരുകുന്ന നിൻ സന്നിധേ നിൽപ്പൂരുകുന്നൊരു മാനവുമായി. എൻ സ്നേഹമേ എന്നീശോ, എൻ ജീവനേ എന്നീശോ, എൻ സ്നേഹമേ എന്നീശോ, എൻ ജീവനേ എന്നീശോ.
വരികളുടെ ഭംഗി അതേപോലെ തന്നെ പകർന്ന് ഭക്തിയുടെ അതുല്യമായ അന്തരീക്ഷം സൃഷ്ടിക്കലാണ് സംഗീത സംവിധാനത്തിലൂടെ ശ്രമിച്ചു പോരുന്നതെന്ന് വിന്നി പറയുന്നു.
ഞാൻ ലിറിക്സാണ് എൻ്റെ കൂടുതൽ, എൻ്റെ വാക്കുകളാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. അതിൻ്റെ ലെങ്ത്, അളവുകളെല്ലാം ഞാൻ നോക്കാറുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ട്യൂണാണ് എൻ്റെ മനസ്സിൽ വരുന്നെങ്കിൽ അത് സിങ്ക് ചെയ്യിപ്പിക്കാൻ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഭാവം നോക്കാറുണ്ട്. ഭാവം എന്ന് പറഞ്ഞാൽ ആ വരികൾ എങ്ങനെയാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് ഞാൻ ട്യൂൺ ചെയ്യുക ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഓർക്കസ്ട്രേഷൻ കൊടുക്കുന്നത്. അതിനെത്രത്തോളം ഫീൽ കൊടുക്കാവോ അത്രത്തോളം ഫീൽ കൊടുക്കുക എന്നുള്ളത് ആ വരികൾക്ക് അനുയോജ്യമായിട്ട് ആ വരികൾ എങ്ങനെയാണോ അതുപോലെ വരും.
ക്രിസ്തീയ ഭക്തിഗാനങ്ങൾക്കൊപ്പം താൻ പാടുന്ന തെരഞ്ഞെടുത്ത ചലച്ചിത്ര ഗാനങ്ങളൊക്കെയും തന്നെ സ്വാധീനിച്ചിട്ടുള്ളവയാണെന്നും എല്ലാം പാടുക എന്നതല്ല, പാടാനാവുന്നത് നന്നായി പാടുക എന്നതാണ് ശൈലിയെന്നും വിന്നി അഭിപ്രായപ്പെടുന്നു.
സംഗീതമേ നിൻ പൂഞ്ചിറകിൽ എന്നോമലാൽ തൻ കണ്ണീരോ വിട ചൊല്ലിപ്പിരിയും വീതിയിൽ വേദന വിടർത്തിയ പനിനീരോ. സംഗീതമേ നിൻ പൂഞ്ചിറകിൽ എന്നോമലാൽ തൻ കണ്ണീരോ വിട ചൊല്ലിപ്പിരിയും വീതിയിൽ വേദന വിടർത്തിയ പനിനീരോ. സംഗീതമേ സംഗീതമേ നിൻ പൂഞ്ചിറകിൽ എന്നോമലാൽ തൻ കണ്ണീരോ വിട ചൊല്ലിപ്പിരിയും വീതിയിൽ വേദന വിടർത്തിയ പനിനീരോ. സംഗീതമേ
ക്രിസ്തീയ ഗാനങ്ങളുടെ ആലാപനം, സംഗീത സംവിധാനം, സ്വകാര്യ ചടങ്ങുകളിലടക്കം സ്വന്തം ഗാനമേള അവതരിപ്പിക്കൽ എന്നിവയെല്ലാമായി മുന്നോട്ടു പോകുന്ന വിന്നി തൻ്റെ ഏറ്റവും വലിയ വേദിയായി കാണുന്നത് സോഷ്യൽ മീഡിയയാണ്.
മൃദുലേ ഹൃദയമുരളിയിലൊഴുകി വാ, യാമിനി തൻ മടിയിൽ മയങ്ങുമി ചന്ദ്രികയിലലിയാ മനസ്സു മനസ്സുമായി ചേർന്നിടാ. യാമിനി തൻ മടിയിൽ മയങ്ങുമി ചന്ദ്രികയിലലിയാ മനസ്സും മനസ്സുമായി ചേർന്നിടാ.
തന്റെ സൃഷ്ടികളെല്ലാം യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നിവയിൽ പോസ്റ്റ് ചെയ്യാറുള്ള വിന്നിക്ക് വലിയ പിന്തുണയാണ് സൈബർ സഹൃദയ ലോകത്തു നിന്നും ലഭിക്കുന്നത്.
പ്രോത്സാഹനം എനിക്ക് കിട്ടിയിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ. എന്നെ അറിയപ്പെടുന്നതും സോഷ്യൽ മീഡിയയിൽ കൂടി. ഏറ്റവും കൂടുതലും സംഗീതം പഠിച്ചവരിത് കേൾക്കുമ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടുന്ന കുറേ കമൻറ്റുകൾ നമ്മളെ ഒത്തിരി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു പ്രാവശ്യം ലുലു മാളിലേക്ക് പോയ സമയത്ത് ഞാൻ തിരിച്ചിറങ്ങി വരുമ്പം ഒരു ഫാമിലി ഇറങ്ങി വന്നിട്ട്, സാറേ, സാറൊരു ഗായകനല്ലേ എന്ന് ചോദിച്ചായിരുന്നു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ അത്ര വലിയ ഗായകനല്ല, ചെറുതായിട്ടൊക്കെ പാടും. അതല്ല, സാറിൻ്റെ ഒരു പാട്ട് ദുഃഖിതരെ പീഡിതരെ എന്നുള്ള പാട്ട് ഞാൻ കേട്ടായിരുന്നു, വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്. പെട്ടെന്ന് ഈ മുടി കണ്ടുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് പറഞ്ഞത്. പിന്നെ വളരെ സന്തോഷം, എനിക്കും കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, നമ്മളെ തിരിച്ചറിയാൻ ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി.
പാട്ടിന്റെ വഴിയിൽ വിന്നിക്ക് ഭാര്യ ഷീല ജോസഫിന്റെ പ്രോത്സാഹനവും ആവോളമുണ്ട്. കായംകുളം എൽ ഐ സി ഓഫീസിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് ഷീല.